Hi guys, welcome back another video. So guys, ഇന്നത്തെ പേരെന്ന് വെച്ചാൽ മെമ്മറി ടെസ്റ്റ് ആണ്. എൻ്റെ കയ്യിൽ ആറ് മൃഗങ്ങൾ ഫോട്ടോ ഉണ്ട്. ഫസ്റ്റ് ആൻസർ അമ്പത് രൂപ കൊടുക്കും, സെക്കൻഡ് ആൻസർ നൂറ്റി അമ്പതാവും, അങ്ങനെ കൂടിക്കോട് പോകും. ഓൾമോസ്റ്റ് ഒരു പേഴ്സണ് തൗസൻഡ് റുപ്പീസോളം നമുക്ക് കരസ്ഥാക്കാൻ പറ്റും. അപ്പോൾ നേരെ വീഡിയോ കിടക്കാം, let's go. അപ്പോൾ സത്യം പറയുന്നത് വീഡിയോ പിരാന്നായിരിക്കും പിന്നായിരിക്കും സെറ്റ്. മെമ്മറി ടെസ്റ്റ് ആണ്. ഞാൻ കുറച്ച് ഫോട്ടോ കാണിക്കും, അത് കറക്റ്റ് ഞാൻ ചോദിക്കും. പിന്നെ ഒരു പത്ത് സെക്കൻഡ് ആദ്യം ചോദിക്കും, അത് കേടുന്ന് പറഞ്ഞു തരണം. ഓക്കെ, മെമ്മറി ടെസ്റ്റ്. ആ അത് കാണാൻ മനസ്സിലാവും. ഏയ് ഈ സാധനമല്ലേ, കറക്റ്റ് നോക്കി വെച്ചോ. പത്ത് ആര് ആര് നിൽക്കും? ഫസ്റ്റ് ആര് നിൽക്കുന്നു? നീ നിൽക്കുന്ന കുട്ടിക്ക് ഭയങ്കര ബുദ്ധിയാണെന്ന് തോന്നുന്നു. പേരെന്താ?
ഗോപിക.
ഗോപിക. ഗോപിക ബുദ്ധിയാണ്. നോക്കിക്കോ, പത്ത് സെക്കൻഡ് സമയമുണ്ട്. നോക്കിയോ? Where is the cow? Order കൗവാ. That's wrong. All first round പൊട്ടിപ്പോയി, ഫസ്റ്റ് റൗണ്ട് പൊട്ടിപ്പോയി. ഞാൻ പറഞ്ഞേ ഈ ടാസ്ക് പറഞ്ഞാല് ഫസ്റ്റ് ആൻസർ പറഞ്ഞാൽ ഇപ്പോൾ ഒരു ആൻസർ നീ പറഞ്ഞു തരിക, അമ്പത് കിട്ടും. രണ്ടാമത്തെ ആൻസർ അമ്പത് കറക്റ്റ് ആയി, രണ്ടാമത്തെ ആൻസർ നൂറ് കിട്ടും, മൂന്നാമത്തെ ആൻസർ നൂറ്റി അമ്പതാവും. അങ്ങനെ കൂടിക്കൂടി പോകും. മനസ്സിലായോ? ഓക്കെ, ഓള ഓള ആഗ്രഹം ലാസ്റ്റ് ആൻസർ പകരം ഇല്ല. നിങ്ങളെ ഐഡിയ നമുക്ക് മനസ്സിലായി. കുറച്ച് അത് കുറച്ച് കുറച്ച് നോക്കിന്നോ. ഓക്കെ,
ആ ആ
നോക്കിയല്ലേ നോക്കിയല്ലേ? റെഡി? ഏ where's dog?
ഇത് two.
Two. That's wrong. നിങ്ങൾക്ക് ബുദ്ധിയിലാണേ. ഓക്കോ, താറ്റ കൊടുത്തു, ഡോഗ് കൊടുത്തു. ആ ആ പോക്കോ പോക്കോ, താറ്റ. സിജി സിജി മെമ്മറി ടെസ്റ്റ് ആണ്. ഈ ആറ് മൃഗങ്ങളിൽ നോക്കി വെച്ചോ. ഓക്കെ, പത്ത് സെക്കൻഡ് ചോദിക്കും. ഈ ഒന്നിന് അമ്പത് അമ്പത് രൂപ വരും, പിന്നെ നൂറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്, അങ്ങനെ പോകും. ഓക്കെ, ഒരു ടൈം സ്റ്റാർട്ട് നോക്കിക്കോ. നോക്കിയോ? Okay, where is the cow?
ആറ്.
ആറ്. Where is the dog?
അഞ്ച്.
അഞ്ച്. That's wrong. രണ്ട് തെറ്റ്. സ്ഥലം തെറ്റാ. മൃഗങ്ങളുണ്ട്, ആറ് മൃഗം നോക്കിക്കോ. പത്ത് സെക്കൻഡ് സമയമുണ്ട്, നോക്കി വെച്ചോ. ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞതിന് നൂറ് പേരാണ്. ഓക്കെ, അമ്പത് പ്ലസ് ആണ്, കൂടി കൂടെ പോകും. ഓക്കെ, ടൈം സ്റ്റാർട്ട്സ് ഉണ്ടാവും. Okay, where is the cat?
Cat first.
First. That's wrong. പോയി, രണ്ട് മിസ്സായി. സാറിന്റെ കൂടെ തെറ്റാ. ആർക്കും ഓർമ്മ എത്തിരടാ. സോ ഗൈസ്, നമ്മൾ കാണുന്ന വണ്ടർ പിള്ളേരാണ്. പേരെന്താ?
ഗായത്രി.
ഗായത്രി.
ആതിര.
സത്യം പറയാം, ഇന്ന് ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് തൗസൻഡ് റുപ്പീസ് ഉണ്ടാക്കാം. ഓക്കെ, ഫ്രീ ആയിട്ട് ഉണ്ടാക്കാം. ഓക്കെ, ഒന്നും ചെയ്യണ്ട. ഈ- ഈ മൃഗം കണ്ടോ, നോക്കി വെച്ചോ. ഓക്കെ, നോക്കി വെച്ചോ. ഓൾമോസ്റ്റ് മെമ്മറി ടെസ്റ്റ് ആണ്. ഞാൻ ചോദിക്കുമ്പോൾ കറക്റ്റ് പറയണം. കഴിഞ്ഞോ? നോക്കിയല്ലേ നോക്കിയല്ലേ?
ആ, നോക്കി നോക്കി.
ഞങ്ങൾ ഒത്തിരി പറഞ്ഞേ. ഓക്കെ, ഫസ്റ്റ് ഫസ്റ്റ് നടന്നത് അമ്പത്, പിന്നെ നൂറ്, പൈസ കൂടി കൂടെ പോകും. ഓക്കെ, ഒന്നും തെറ്റില്ല, പൈസ തിരിച്ചു വാങ്ങും. ഓക്കെ, ലാസ്റ്റ് പറഞ്ഞ പൈസ തിരിച്ചു വാങ്ങും. Okay, where is the cat? Cat പറ.
One.
One. That's wrong.
Three.
Three. നിങ്ങൾ എന്തുവാ, എന്താ പറഞ്ഞില്ല? അമ്പത്, അമ്പത് പ്ലസ് നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്, മുന്നൂറ്, അങ്ങനെ പോട്ടീന്. ഏഹ് എന്തുവാ കുറച്ചെങ്കോ രണ്ട് രണ്ട് പൊളക്കിനാ.
ഫോളാക്കിയിട്ടില്ലേ? ഞാൻ കാണിച്ചതാ.
ഏഹ് ഓക്കെ, പ്രശ്നമില്ല. നീ ആക്കിനാ? നീ ഒറ്റ ആക്കിട്ടോ?
ഞാൻ അതില് കണ്ടപ്പോഴേ ഞെട്ടി.
നീ ആക്കിട്ടേ? ആ അല്ലേ, കണ്ടപ്പോൾ ഹൺഡ്രഡ് അടിച്ചല്ലേ? അപ്പൊ എന്നാലും ഓർമ്മ ശക്തി കുറച്ചെങ്ങനെ പൈസ എത്ര ആക്കായിരുന്നു ഇപ്പൊ ആന്ന് കണ്ട്.
സാരല്ല, കണ്ട് ഷോക്കി നിൽക്കുന്നുണ്ടാ കാണിച്ചത്. കണ്ട് ഷോക്കായി പോയി.
എന്തായിരുന്നു?
A B B B B T H
എന്ത്? A B T H.
A R.
കണ്ട കണ്ട കണ്ട, ഫോളോ.
കണ്ട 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 കണ്ട, you got hundred rupees. ഏ ഏ
അയ്യോ, ഇല്ല, ഇതില്ലേ?
ആ അതാണാക്കിട്ടാ ഇല്ല, തെറ്റാ. ഓക്കെ, ആ ഫോളൊന്നും വലിയ കഥയില്ല.
ഫോളോ കാണിക്കണ്ടേ?
ഓക്കെ, സംഭവം സിമ്പിൾ ആണ്. ഇന്ന് ഓൾമോസ്റ്റ് തൗസൻഡ് റുപ്പീസ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, ചെലവില്ലേ ഇല്ല.
ഓക്കെ
അതായത് ഓർമ്മശക്തി ഉണ്ടായാൽ മാത്രം മതി. ഈ മൃഗങ്ങൾ നോക്കി വെച്ചോ. ഓക്കെ,
ഓക്കെ.
നോക്കി വെച്ചോ. വേർ is കരടി?
കരടി നാല്.
നാല് നാല്. വേർ is കരടി?
കരടി നല്ലത്.
തെറ്റ്.
അന്ന് പറയണ്ടല്ലോ.
പറയണോ പറയണോ?
നീ എന്നോടല്ലേ ചോദിച്ചു, നീ എന്തിനാ ഉത്തരം പറയുന്നത്?
രണ്ട്. ആ ആ നമുക്ക് തന്നെ
പ്രശ്നമില്ല.
ഞാൻ പറയാം, പറയാം, ഓക്കെ, ഞാൻ പറയാം ഒന്നുകൂടി.
പ്രശ്നം ഓ ഓക്കെ ഓക്കെ
അന്നൊക്കെ ഓർമ്മയുണ്ടായിരിക്കാം.
അതാണോ?
ഓക്കെ, ഒറ്റ കുറയല്ലേ, ഒറ്റ കുറയല്ലേ. ഓക്കെ ഓക്കെ, നോക്കി നോക്കിച്ചോ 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 നോക്കിയാ.
നീ ബായ് കൊടുക്കണ്ട. Okay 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 okay.
Where is മുയൽ?
Two.
Two. You got fifty rupees. അടുത്ത് പറയുമ്പോ അത് ഡബിൾ ആവും, മനസ്സിലായോ?
ചായ പൈസ. Okay okay
പക്ഷേ അടുത്ത തെറ്റിച്ചാല് ആ അമ്പത് തിരിച്ചു വാങ്ങി ഞാൻ. Okay, where is the cat?
okay okay okay. Five.
You got hundred rupees. കേട്ടില്ലേ?
എടാ, അപ്പൊ എന്നോട് ചോദിക്കടാ.
നിക്ക്, ഇല്ല നിന്റെ കഴിഞ്ഞ നിക്ക് നിക്ക് പറയുന്ന നിക്ക്.
എനിക്ക് ബുദ്ധിയില്ല, എനിക്ക് ബുദ്ധിയില്ല. ആ,
ഇനിയിപ്പോ നെക്സ്റ്റ് പറയുമ്പോ ആ നൂ തെറ്റിച്ചാല് അത് നൂറ് ക്യാൻസൽ ആവും.
ഫുൾ പൈസ നൂറ്.
ഇല്ല, അമ്പത് സേവ് ആന്ന്, ആ നൂറ് cancel ആവും.
Okay okay okay.
Okay, where is the tiger?
Three.
Three. Two hundred rupees.
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
ഏ ഓക്കെ, ആ നൂറ്റി അമ്പത് സാറില്ല.
പെട്രോൾ പൈസ.
ആ, where is dog?
ഡോഗ one.
One. Last ഇരുന്നൂറ് തിരിച്ചെന്നോ? ഇരുന്നൂറ് തിരിച്ചാ, ഇരുന്നൂറ്.
എത്ര? ഇരുന്നൂറ്.
ഓക്കെ, നൂറ്റി അമ്പത് തന്നെ.
ഓക്കെ, നൂറ്റി അമ്പത്.
ഓക്കെ, ഹാപ്പി അല്ലേ? okay,
എടാ,
Okay, thank you.
ആ കഴിഞ്ഞ കഴിഞ്ഞ ആ ഹാപ്പി അല്ലേ?
അപ്പൊ എന്നോട് ചോദിച്ചിട്ടാ കഴിഞ്ഞ.
okay.
Happy happy.
പേര് രജിത്ത്.
രജിത്ത്, നമ്മളാണ് ഫോളൊക്കെ ഓടി വന്ന പിള്ളേരാണ്.
ശ്രീജേഷ്.
സംഭവം സിമ്പിളാണ്, മെമ്മറി ടെസ്റ്റ്.
ആ
സംഭവം സിമ്പിളാണ്, സിമ്പിൾ. ഇതൊന്ന് നോക്കി വെച്ചോ, നെക്സ്റ്റ് നോക്കി കറക്റ്റ് പറയണം, മനസ്സിലായോ? നോക്കി വെച്ചാ നോക്കി വെച്ചാ റെഡി റെഡി.
ആ ആ
ഈല് പൂച്ചറുള്ള
ഇത് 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 two two to.
number number തെറ്റ്, രണ്ടും തെറ്റ്.
തെറ്റ്.
തെറ്റാ,
ആ, തെറ്റ്.
രണ്ടും പൊളിക്കണോ?
ആ, അല്ല, ഇവൻ ഫോളാക്കി.
ഒരാൾ മാത്രമേ ഉള്ളൂ. സാധനം കിട്ടാ.
ഇല്ല ഇല്ല.
Anyway, got hundred rupees. ബജറുണ്ടോ? Happy അല്ലേ? ഓക്കെ, തെറ്റാ.
ആ.
സോ ഗൈസ്, ഒരു ഇഞ്ഞ വന്നിട്ടുണ്ട്. പേരെന്ത്?
റഹ്മത്ത്.
റഹ്മത്ത്. റഹ്മത്ത്, ഞാൻ സംഭവം സിമ്പിളാണ്. ഈ മൃഗങ്ങൾ നോക്കിക്കോ, ഞാൻ നെക്സ്റ്റ് ചോദിക്കും ഈ മൃഗങ്ങൾ ഏറിലുണ്ടെന്ന്.
ആ ആ
ഓക്കെ, നോക്കി കഴിഞ്ഞോ?
ഉം.
ഇരുന്നായറുള്ളു.
ഏ നായി നാലില്.
നായി നായി നാല്. റഹ്മത്ത് അഞ്ഞൂറ് പെട്ടി. പുലിയറുള്ളു
പുലി മൂന്നില്.
മൂന്ന്. നൂറ് പെട്ടി. ഞാൻ ഒന്ന് പറയാം, അർത്ഥം തെറ്റിച്ചില്ലേ, ആ നൂറ് തിരിച്ചു കേട്ടോ. ഓക്കെ, മറ്റേ കരടിയുള്ളു
കരടിയുടെ അഞ്ചില്.
അഞ്ച്. തെറ്റ്.
ആറില്.
ആ തെറ്റി, തെറ്റി.
ആറില്. ആറ്.
സാർ ലൈൻ വെച്ചോ. ഓക്കെ, പ്രശ്നമില്ല. ഓക്കെ, ആ തരാം. ആശീർവാദ്. ആ ആശീർവാദ് ആട്ടപ്പൊടിയല്ലേ?
അശ്വചന്ദ്ര.
ആട്ടോടിയതല്ല, അച്ഛനിട്ട പേര്.
അപ്പൊ സംഭവം സിമ്പിളാണ്. ഈ മെ- ഇത് മൊത്തം നോക്കി വെച്ചോ മൃഗങ്ങളെ പേ- ഇത് ഓക്കെ, പേര് ഓർത്ത് വെച്ചോ. മെമ്മറി ടെസ്റ്റ് ആണ്. അത് വേറെ സാധനം കാണിക്കും, അപ്പോൾ കറക്റ്റ് ആയിട്ട് പറയണം.
ഓക്കെ ഓക്കെ.
ഓക്കെ, സ്റ്റാർട്ട് ആയോ? സ്റ്റാർട്ട് ആയോ? പേരെന്ത്?
പേര് ആശീർവാദ് പറഞ്ഞു.
ആശീർവാദ്.
അശ്വചന്ദ്ര.
അശ്വന്ത്. പുലിയുടെ?
പുലി മൂന്ന്.
മൂന്ന്. You got fifty rupees. ഇതിൽ പൂച്ചയുടെ?
അഞ്ച്.
പൂച്ച അഞ്ച്.
You got hundred rupees. ഒന്ന് തെറ്റിച്ചാൽ ലാസ്റ്റ് ഒന്ന് പൈസ തിരിച്ചു വാങ്ങും. ഇതിപ്പോ അമ്പത് സേവാണ്. ഓക്കെ, ഇതിൽ നായുള്ളു?
നായ നാല്.
നാല് നാല്.
നാല്. ഞാൻ മോനെ നൂറ്റമ്പത്. ഓക്കെ, കരടി ഉള്ളു. കരടി.
കരടി ആറ്.
ഞാൻ മോനെ ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഏ എടാ പശു ഉള്ളു?
പശു ഒന്ന്.
എടാ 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 ഇരുന്നൂറ്റി അല്ലേ? ലാസ്റ്റ് വൺ, ലാസ്റ്റ് വൺ പേരെന്ത്? എന്ന് പറയും.
ലാസ്റ്റ് വണ്ണ് റാബിറ്റ് ഉണ്ടായല്ലോ.
റാബിറ്റ്.
ഓക്കെ.
അഞ്ഞൂറ്, ഇരുന്നൂറ്, മുന്നൂറ്. ഹാപ്പി അല്ലേ? എന്റെ ബുദ്ധി ആശീർവാദം ആട്ടപ്പൊടി തന്നെ.
ഹാപ്പി.
ഓക്കെ, ഹാപ്പി അല്ലേ?
കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, വരുന്നു.
ആ ഓക്കെ, ആ തരാം.
ബൈ ബൈ.